ഓലക്ക. മഞ്ചച്ചിറയിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ധനേഷ് വിജേഷ്. വിജേഷ് പറഞ്ഞു, നീ എന്താ ഇന്ന് പണിക്ക് പോവാനിന്? അപ്പോൾ ധനീഷ് പറഞ്ഞു, ഭയങ്കര മഴയല്ലടാ, എങ്ങനെ പോവാനാ? അപ്പോൾ ഞാൻ പറയുന്നത്, വിജേഷ് പറഞ്ഞു ഭയങ്കര മഴയല്ല, എങ്ങനെ പോവാനാ? തൈര് സാധനം അല്ല എഴുതിയില്ലെങ്കിൽ ഫേസ്ബുക്കാറുണ്ട്. എടാ ഞാൻ ചെറിയ തിരക്കില്ല, നീ എന്നെ വലിയ ശല്യപ്പെടുത്തല്ലേ? ചീട്ടെല്ലാം കൂടെ തലഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്ത് വിളിച്ചിട്ട് നീ പിന്നെ വിളിക്ക് പിന്നെ വിളിക്ക്. ഒരു സാധനം എഴുതായിട്ട് ഇവിടെ പെയിന്റ് അടിച്ച് വെക്കുവാ, ആ മൂടും പോയി. നമ്മളിപ്പോൾ ഈ നേരത്തെ എഴുതി കിട്ടിയ ആ വിജേഷിൻ്റെ പണിക്ക് പോവാ വിജേഷ്. പക്ഷെ എന്നാൽ ആ വിജേഷിൻ്റെ സ്ഥാനത്ത് ധനീഷ് ദിലീപാടൻ്റെ എൻട്രിയിൽ നമ്മളെന്താ
രാമേട്ടൻ ഒരു കൊട്ട മീനുമായിട്ട് വരുന്നു.
രാമാട്ടം പറയുന്നു, പിടക്കുന്ന മീനെ പിടക്കുന്ന മീനെ, അയല മത്തി ചെമ്മീൻ. ധനീഷ് പറയും, പോയി മത്തിയുണ്ടാ? അപ്പോൾ രാമട്ടൻ പറയുന്നത്, മത്തിക്കെല്ലാം സ്വർണത്തിൻ്റെ പൈസയല്ലേ, ഞാൻ മത്തിയായിട്ട് വന്നാൽ നാട്ടുകാർ എന്നെ കുട്ടിയടക്കം തട്ടിക്കൊണ്ട് പോകും. ഈശോ, എന്ത് ദുരന്തം ഞാൻ എഴുതി വെക്കുന്നു. ഇത് ഞാൻ ഓരോ സ
നമസ്കാരം ഏട്ടേ, ഞാൻ റിയൽ ഫേക്കിൻ്റെ പുതിയ പ്രൊഡക്റ്റുമായി വന്നതാണ്.
എൻ്റെ പൊന്നു മോനെ ഒന്നും വേണ്ട, നീ വേഗം ഇരുന്ന് പോയിക്കോ, ഞാൻ പ്രധാനപ്പെട്ട കാര്യം എഴുതി കൊണ്ട് പോകാം, അതിലോ പ്രശ്നങ്ങളുണ്ട്.
അല്ല ഏട്ടാ, ഈ സാധനം ഒന്ന് കാണ്, എന്നിട്ട് പറയാം എടുക്കണോ വേണ്ടയോ.
നീ ഇപ്പൊ സ്വർണം കൊണ്ടുവന്നാൽ ഞാൻ മേടിക്കൂല, ഞാൻ വേറെ മൂടില്ല, നീ പോയട്ടെ.
അങ്ങനെ പറയല്ല ഏട്ടാ, എന്തെങ്കിലും ഒന്ന് എടുക്ക് പ്ലീസ്.
അല്ല മോനെ, ഞാൻ നിന്റെ നൂറോട്ടം പറഞ്ഞില്ല, ഞാൻ വേറെ മൂഡില്ല, എനിക്ക് ഇതിന് നിന്നെപ്പോലത്തെ ഇതിന് സമയമില്ല, നീ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാനൊന്ന് ചെയ്തിക്കോട്ടെ.
എന്നൊരു കാര്യം ചെയ്യ് ഏട്ടാ, ഇതിൻ്റെ മൂഡ് മാറ്റാൻ സംഭവം കഴിഞ്ഞു. എന്നാ എടുക്കട്ടെ?
എന്താണ് എമ്മാണ്,
ഏ ഏട്ടാ, ഇതെടുത്തില്ലെങ്കിൽ ഒന്ന് ഇതെങ്കിലും എടുക്കട്ടാ. ഏട്ടാ, ഇതെടുത്തില്ലെങ്കിൽ ഇതാ ഇതെങ്കിലും എടുക്ക് പ്ലീസ്, പ്ലീസ് ഒന്ന് എടുക്കട്ടെ ഏട്ടാ. നാൽപ്പത്തൊമ്പത് പോയിന്റ് ആയി, ഇനിയൊന്ന് അറുപതായാൽ എന്നിട്ട് വേണം എനിക്കൊന്ന് ഫുഡ് കഴിക്കാൻ. പ്ലീസ് ഇതൊന്ന് എടുക്കട്ടെ പ്ലീസ്.
നീ ഫുഡ് കഴിക്കോ ഫുഡ് കഴിക്കാണ്ടിരിക്കോ, എന്നെ ബാധിക്കുന്ന കാര്യമില്ല.
അല്ല ഏട്ടാ, ഏട്ടനെന്താ കാര്യമായിട്ട് ഇരുന്ന്?
കണ്ടിട്ട് കിട്ടി കൊള്ളാം. മോനെ, ഏറ്റവും വില കുറഞ്ഞ സാധനം ഏതാ?
ഏട്ടാ അത് ഉം, ഇതാ ഇതാണ് ഏറ്റവും വില കുറഞ്ഞ സാധനം.
എത്ര പൈസ?
ഇത് നൂറ് ഉറുപ്പ്യയുള്ളൂ.
ഉറപ്പുള്ളൂ, അതെനിക്ക് വേണം. ഇതാണ് ഇന്നത്തെ അവസ്ഥ. മോനെ എൻ്റെ ക്യാമറ എടുക്കുക മോനെ, ഇതൊരു സമൂഹം കാണേണ്ട കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളെല്ലാം അറിയണം. ഇത് അറിയാണ്ട് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കൊച്ചുകുട്ടികൾ വേഗം തൂക്കി വീടായ വീടുകൾ തോറും ഇറങ്ങി നടക്കുകയാണ്. പാലക്കാടുന്നോ പിന്നെ കോട്ടയത്തുനിന്നോ തിരുവനന്തപുരത്തുനിന്നോ വരുന്ന കുട്ടികൾ അവന് പൊന്താണ്ട് വേഗമായിട്ട് വരികയാണ്. അവൻ ഭക്ഷണം കഴിച്ചു എന്ന് പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ മാന്യമായിട്ട് അവനെ പരിഗണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഇങ്ങനത്തെ കുട്ടികൾ നമ്മ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള കുട്ടികളാണ്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള മാർജിൻ ഫ്രീ മാർക്കറ്റിലൊക്കെ പോയി സാധനം മേടിക്കുമ്പോൾ നമ്മൾ ആയിരമാണോ പത്തായിരമാണോ നോക്കില്ല, പൈസ കൊടുക്കും.
പക്ഷെ ഇങ്ങനത്തെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ബാർഗൻ ചെയ്യും. നൂറ് റുപ്യന്റെ സാധനത്തിന് എന്ത് ചെയ്യും? എന്ത് ചെയ്യും നമ്മൾ? നൂറ് റുപ്യ സാധനം എന്ത് ചെയ്യും? എൺപത് രൂപ കൊടുക്കാൻ പറ്റുമോ? എഴുപതാക്കാൻ പറ്റുമോ? നമ്മൾ ബാർഗൻ ചെയ്യുന്നില്ലേ? തീർച്ചയായിട്ടും ബാർഗൻ ചെയ്യാൻ പാടില്ല. ഈ കുട്ടി ഭക്ഷണം പോലും കഴിക്കാൻ എന്റെ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. പക്ഷേ ഇത് നന്മയുടെ ഭാഗമാണ് ഞാൻ ചെയ്യുന്നത്. നന്മയുടെ ഒരു ഭാഗമായിട്ട് കാണരുത്. അങ്ങനത്തെ ഒരാളല്ല ഞാൻ. എനിക്ക് പബ്ലിസിറ്റി ആവശ്യമില്ല. ഞാൻ ഒരു കാര്യം പറയാണ്, ഞാൻ ഈ കുട്ടിയുടെ കയ്യിൽ സാധനം മേടിക്കുകയാണ്. ഇത് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത് പട്ടിഷോ അല്ല, മറ്റുള്ളവർ ഈ സാധനം വാങ്ങട്ടെ എന്ന് കരുതിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. മോനെ, എത്ര പൈസ മോനെ ഈ സാധനത്തിന്?
നൂറ്.
ഓക്കെ, ബാർഗൻ ഞാൻ ബാർഗൻ ചെയ്യുന്നില്ല, ബാർഗൻ ചെയ്യുന്നില്ല. സാധനത്തിന്
ആ, നന്ദി ഏട്ടാ.
നന്ദി എന്ന് പറയണം. ഇതെന്റെ കടമയാണ്. ഇത് ഓരോ ഇന്ത്യൻ പൗരന്റെയും കടമയാണ്. ശരി മോനെ, ഓക്കെ ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞാൻ വരും. ഇതെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ. പട്ടി ഷോപ്പാണ് യൂട്യൂബ് ചാനലും. Dhaneesh Shobi Kannur signing off. മോനെ,
എന്താ ഏട്ടാ?
നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഏട്ടാ, ഇതാകെ എൺപതേ
ആണല്ലേ. ഇപ്പോ ദിലീപ് എൻട്രി ചെയ്തിട്ട് നമ്മളെ സെറ്റ്.
ഏട്ടാ. ഏ ഏട്ടാ ഏട്ടാ ഏട്ടാ.
ഇപ്പൊ വിജേഷ് വരുമ്പോൾ പ്രശ്നം.
ഇങ്ങനെയുണ്ട് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ നന്മ മരം ചമയുന്നവർ. അവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.